മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു തെമ്മാടിത്ത പ്രവർത്തനം അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതായത് PR വർക്കിന് വേണ്ടി കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളെ കക്ഷത്തിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ നടു റോഡിൽ കിടന്ന് KSRTC ബസ്സിനെ തടഞ്ഞു നിർത്തി അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത് എന്ത് വലിയ പട്ടി ഷോ ആണെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. ആദ്യം ഗണേഷ് കുമാറിന്റെ ആ പട്ടി ഷോ നമുക്കൊന്ന് കാണാം.
ശരിയല്ല, നിങ്ങൾ ചെയ്യരുത്. ഈ വണ്ടി ഇത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കുമ്പോൾ ഇതിന്റെ പ്ലാസ്റ്റിക് വെള്ളം കുടിക്കുക ഇവിടെ അവിടെ സ്ഥലമില്ലേ? അല്ല, അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. KSRTC CMDയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോട്ടീസ് ഉണ്ട്, അങ്ങനെ ഇടരുതെന്ന് എല്ലാ സ്ഥലത്തേക്കും അവിടെ ഇടരുത് എന്ന് പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കും, നടപടി വരുമ്പോൾ പഠിച്ചു. നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളെ തെറ്റ്, അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലിക്കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നതിന് ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്. അതൊരു ന്യായമല്ല. നിങ്ങൾ ഇന്നലെ ഇട്ട കുപ്പിയാണെങ്കിൽ അതിനേക്കാളും വലിയ നടപടി വരും.
നിങ്ങൾ ഈ ദൃശ്യത്തിൽ കണ്ടതുപോലെ ആ KSRTC ബസ്സിന്റെ മുന്നിൽ, അതായത് ഗ്ലാസിനോട് ചേർന്ന് ആ ഡ്രൈവർ ഒരു കുപ്പി വയ്ക്കുന്നു. അതും ഇത്രയും പൊരിഞ്ഞ ചൂടുള്ള സമയത്ത് അത്രയും ബുദ്ധിമുട്ടി വണ്ടി ഓട്ടിക്കുന്ന ആ ഡ്രൈവർമാർ ശ്രദ്ധയോടെ ആർക്കും ഒരു അപകടവും സംഭവിക്കാത്ത രീതിയിൽ വാഹനം ഓട്ടിക്കുന്ന KSRTC bus ഓട്ടിക്കുന്ന ആ ഡ്രൈവർമാർ കുടിക്കുവാൻ വേണ്ടി ഒരു കുപ്പി വെള്ളം വണ്ടിയുടെ മുന്നിൽ വച്ചതിനാണ് ഈ കണ്ട പൊല്ലാപ്പൊക്കെ കെ ബി ഗണേഷ് കുമാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് കുറച്ച് മാധ്യമങ്ങളെ കൃത്യമായി ആ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി ആ വണ്ടിക്ക് കൈകാണിച്ചു നിർത്തി അതിനുശേഷം തനിക്ക് തോന്നിയതൊക്കെ, അതായത് വായിൽ തോന്നിയതെല്ലാം ആ KSRTC ഡ്രൈവറെയും കണ്ടക്ടറെയും വിളിച്ചു പറഞ്ഞ് ജനങ്ങൾക്ക് മുന്നിൽ ഒരു ഷോ കാണിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്തായാലും PR വർക്കിന് വേണ്ടി ഈ കാണിച്ച ഈ തെമ്മാടിത്ത പ്രവർത്തനം, ഈ പ്രവർത്തനത്തെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വാരി അലക്കുകയാണ്. അതുമാത്രമല്ല, KSRTC സംഘടനകൾ പോലും ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും PR വർക്കിന് വേണ്ടി സാധാരണക്കാരുടെ നെഞ്ചത്തേക്ക് കയറുന്ന കെ ബി ഗണേഷ് കുമാറിനെ പോലുള്ള മന്ത്രിയാകുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത, ജനപ്രതിനിധിയായിരിക്കുവാൻ യാതൊരു അർഹതയുമില്ലാത്ത വ്യക്തികളുടെ മുഖത്തേൽക്കുന്ന അടി തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ജനങ്ങൾ ഒന്ന് ചിന്തിക്കുക. കെ ബി ഗണേഷ് കുമാർ അടങ്ങുന്ന ഇടതുപക്ഷത്തിന്റെ എല്ലാ നേതാക്കന്മാരും ഇത്തരം മൂന്നും നാലും ക്യാമറകളുമായി നിരത്തിലേക്കിറങ്ങുന്നത് ഇത്തരത്തിൽ പട്ടി ഷോ കാണിക്കുവാൻ വേണ്ടി മാത്രമാണ്. Web desk RPTV.